ഇത്തരം സ്കൂളുകളിലേക്ക് നമ്മളെ കുട്ടികളെ ഒരു കാരണവശാലും വിടാൻ പാടില്ല. അതൊരു പ്രഖ്യാപിത നയമാണ്. അത് മുസ്ലിം സമൂഹത്തിന്റെ പ്രഖ്യാപിത നയമാകേണ്ടതുണ്ട്. ഇത്തരം ഇസ്ലാമിനെ അവഹേളിക്കുന്ന, മുസ്ലിം പെൺകുട്ടികളുടെ അവകാശത്തെ നിഷേധിക്കുന്ന, അവരുടെ മനസ്സിനെ വർഗീയത കൊണ്ട് വിഷമിപ്പിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ വിടാൻ പാടില്ല. പരിപൂർണമായ വിലക്ക് നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകണമെന്ന് എന്റെ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന്റെ മുന്നിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് പറയുന്നത് ഏത് വിശ്വാസിയോടുകൂടിയാണ്? ഏത് വിശ്വാസിയോടാണ്? എല്ലാ വിശ്വാസികളോടും പറയാൻ കഴിയില്ല. എല്ലാ വിശ്വാസികളുടെയും പെൺമക്കൾ തട്ടം ധരിച്ചുകൊണ്ടല്ല സ്കൂളിലേക്ക് പോകുന്നത്. അവർക്ക് എങ്ങനെ പോയാലും എവിടെ പോയാലും പ്രശ്നമില്ലാത്ത ഒരു വിഭാഗം ഒരുപക്ഷെ ഈ സമൂഹത്തിലുണ്ടായിരിക്കാം. അവരോട് നമുക്ക് പറയേണ്ടതില്ല. അതല്ലാതെ സ്വന്തം കുഞ്ഞ് തട്ടമിട്ടുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്ന, തല മറച്ചുകൊണ്ട്, മുടി ഔറത്താണ്, അത് സ്വകാര്യമായി വെക്കേണ്ട സ്വകാര്യ ഭാഗത്തിൽപ്പെട്ടതാണ്, അതിനൊരഴകുണ്ട്, അത് തന്റെ ഇണ ആസ്വദിക്കേണ്ട അഴകാണ്, അന്യ പുരുഷന്മാർ ആസ്വദിക്കേണ്ടതല്ല എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിൽക്കുന്ന, അത് അനുധാവനം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി നിന്റെ വീട്ടിലുണ്ട് എങ്കിൽ അത് നിന്റെ മകളാകാം, പേരക്കുട്ടിയാകാം, മരുമകളാകാം. അത്തരം ഒരു പെൺകുട്ടിയുണ്ട് എങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് ഒരു കാരണവശാലും നമ്മൾ പറഞ്ഞയക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പഠിക്കുന്നുണ്ട് എങ്കിൽ പരിപൂർണമായും അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന്, ഇത്തരം വർഗീയത തുപ്പുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് മുസ്ലിം കുട്ടികളെ പിൻവലിക്കണമെന്ന് എന്റെ വിശ്വാസ സമൂഹത്തിനോട് പ്രഖ്യാപിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്.